തിളച്ചിട്ട്
ആ ശരി.
ഒരു കുടം വെള്ളം ഒരു കുടം വെള്ളം മുക്കട്ടെ
ഉം? മുക്ക് മുക്ക്.
ചോറിന്.
ഉം.
രാവിലെ എണീച്ച് ഒരു കുടം വെള്ളം എടുത്തിട്ട് ചോറ് വെക്കുക.
അത് ശരി.
എത്ര പേര് ചെയ്യുന്നുണ്ടാവുമല്ലോ അങ്ങനെ.
പിന്നെന്താണ്, പണ്ടൊക്കെ അങ്ങനെ തന്നെ.
ഞാനൊക്കെ എങ്ങനെയാണ് കേട്ടാ, ആദ്യം കിണറിൽ മുക്കിയിട്ട് ചോറ് വയ്ക്കും.
കിണറിൽ മുക്കിയിട്ട്.
കിണറിന് മുക്കിയിട്ട് ഫസ്റ്റ് കൊണ്ടുവന്ന് ചോറ് വയ്ക്കും.
അത് ശരി.
ചോറ് അടുപ്പത്ത് വെക്കുക.
ഉം.
ഒറ്റ കുടം വെള്ളം വേണം.
ഇല്ല ഇല്ല, ചെറിയ കുടമാണ്.
നിറഞ്ഞു എത്തിക്കട്ടെ തന്നെ
അടുപ്പ്.
ചോറിന്.
അത് ശരി. ആ പേപ്പർ കത്തി.
ഇന്ന് സൺഡേ അല്ലേ?
എന്നാ അത് ശരി.
ആ, പതുക്കെ ചോറ് വയ്ക്കുക.
സൺഡേ എല്ലാവരും പഠിക്കണല്ലോ. അന്ന് ഫൺഡേ ആണ്,
പണിക്കൊന്നും പോണ്ടല്ലോ, സ്കൂളും പോകണ്ടല്ലോ.
അത് ശരി.
അന്ന് ഹോളിഡേ ആണ്.
അത് ശരിയാ.
പേപ്പർ കത്തുണ്ട്, വിറക് കത്തോ?
നല്ല കാറ്റ്, തണുപ്പ് വരുമ്പോൾ നല്ല സുഖം.
ഇങ്ങനെ
പണ്ടാണ് അടുപ്പിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് ചപ്പൊക്കെ ഇട്ട് കത്തിക്കുമ്പോഴേ.
തീ കായേ
ഇപ്പോഴും വീട്ടിലുണ്ട്,
ഇങ്ങനെ തീ. ആ.
നമുക്കിവിടെ ചപ്പൊന്നും ഇല്ലിട്ട് കത്തിക്കാൻ.
വിറകുണ്ട്.
അതെ,
വെള്ളം വെച്ചു,
ഉം.
പിന്നെ ചൂട് കിട്ടുമോ? എന്തത്?
കത്തട്ടെ അല്ലേ, ചൂടാവട്ടെ വെള്ളം.
വെള്ളം ചൂടാവട്ടെ. ഇന്ന് കാലത്ത് ഉപ്പുമാവാണ് കേട്ടോ.
എന്താണ്? ആ ശരി.
ചോറടുപ്പത്ത് റവ വേണ്ട, റവ ഉപ്പുമാവ് ഇട്ട് കൊടുക്കട്ടെ.
മഞ്ഞ ഉപ്പുമാവ്. അത് ശരി. ഉം.
അരി ഇട്ടേന്ന്
അത് ശരി. വെള്ളം നന്നായി തിളച്ചു.
നന്നായി തിളച്ചു. ഇന്ന് പരിപാടി സ്പെഷ്യൽ ഉപ്പുമാവൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇതാ കുറച്ച് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട്. ബീഫും പച്ചക്കായും,
പച്ചക്കയ്യോ?
പച്ചക്കായും കൂടിയിട്ട് കറി സ്പെഷ്യൽ, ഇവിടുത്തെ സ്പെഷ്യലാണ്.
ബീഫും കായും.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
എന്താ സ്പീഡ്
ഫേസ്ബുക്ക് ബെല്ലൊക്കെ ബട്ടൺ സബ്സ്ക്രൈബർ പറയാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
അടിച്ച് പൊട്ടിക്കുക,
വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും
ഷെയർ ചെയ്ത് കൊടുക്കുക.
സൂപ്പർ ബീഫാണിതാ, നല്ല ക്യൂബ് ക്യൂബായിട്ട് നുറുക്കിയിട്ടുണ്ട്.
അപ്പം നുറുക്കേണ്ട കാര്യമില്ല.
നുറുക്കേണ്ട കാര്യമില്ലതാ, വൃത്തിയായി നുറുക്കി തന്നിട്ടുണ്ട്.
നോക്കേണ്ട കാര്യമില്ല. അത് ബീഫും നല്ല
അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലാണ് കേട്ടാ, തൃശ്ശൂർ ഭാഗത്തെ അല്ലേ ഏട്ടാ?
ബീഫും കായും അതൊക്കെ
ഒരു പഴംപൊരി ഉണ്ടാക്കിയാലോ?
എന്തിന്
ബീഫും കായും.
ബീഫും പഴംപൊരിയും.
പഴംപൊരി അതിനെ ഒരുക്കി ഉണ്ടാക്കാം. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ നുറുക്കിയെടുക്കട്ടെ ഏട്ടാ.
കായ തൊലി തൊളിക്കുക.
കായ പച്ചക്കായ കേട്ടാ, ഫ്രഷല്ലട്ടത്.
എന്ത്?
കായ
ആ, വെട്ടിയിട്ട് 3-4
തൊലി കളയണില്ല,
തോല് കളയില്ല,
ദിവസമായിട്ടുണ്ട്.
ഒന്നും കളയില്ല.
തോല് ഇല്ല,
തോഴില്ല.
തോല് കളയില്ല. ഇടയ്ക്ക് നാക്ക് കുളിക്കുമ്പോൾ ഏട്ടാ ചീത്ത പറയുന്നു. വേണ്ട,
കളിയാക്കുകയാണ് അച്ഛൻ.
അതെന്തിനാ അറിയോ?
ആ
പോക കണ്ണിൽ വരികയായിട്ടുണ്ട്.
അത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് കളിയാക്കുന്നത്.
എന്താ തോല് കളയാണ്ടിടണം.
ഓക്കെ, നുറുക്കട്ടെ.
നുറുക്കട്ടെ.
നോക്കട്ടെ എന്താ.
ഇനി ഏത് വെള്ളത്തിൽ ഇട്ട് വയ്ക്കണേ?
മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചു, കറ പോവാൻ.
ആ
നമുക്ക് പൊടികളൊന്ന് വറുത്തെടുക്കട്ടെ, ചൂടാക്കി എടുക്കാം. ബീഫിന് വേണ്ടിയതേ 1 2 ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടാ, 2.5 1 2 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ.
ഞാനൊക്കെ രണ്ട് കല്ലൊക്കെ പിടിച്ചിട്ട് വെളിയിലിറങ്ങണം തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ എടുത്തിട്ട് പൂങ്കാറ്റ്.
ഇത്രയും മതി കേട്ടോ, ഇത്രയും മതി.
എന്ത് ചെയ്യണം?
കാണിച്ചു തരാം കേട്ടോ. ബീഫൊക്കെ കഴുകി ഇനി നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
ചൂടാക്കിയിട്ട്
ആ
പിന്നെന്താണ്?
കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. 2 പച്ചമുളക്, വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതാണ് കേട്ടോ. ഒരു 5-6 അല്ലി വെളുത്തുള്ളി അതും ചതച്ചതാണ്.
ഉണ്ട ഉണ്ട ഉണ്ട.
എന്താ
ഇത് ഗരം മസാല
പൊടി?
വളരെ വലിയ പാത്രത്തിൽ.
അര ടീസ്പൂണ് ഗരം മസാല,
നല്ല വലിയ പാത്രമാണ്.
ശരി. പിന്നെന്താ? വെളിച്ചെണ്ണ.
കുറച്ച് വെളിച്ചെണ്ണ,
ശുദ്ധമായ വെളിച്ചെണ്ണ
ഉപ്പ്
ആവശ്യത്തിന്.
ഉപ്പ് കൈ വെച്ചിട്ട് നേരണ്ട്.
നന്നായി തിരുമ്മ തിരുമട്ടെ.
തിരുമ്പട്ടങ്ങൾ തിരുമ്പട്ടേ.
നീ
ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. ചട്ടി അടുപ്പത്ത് വയ്ക്കും. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടാ ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ആ
ഒരു 10-20 ചെറിയ ഉള്ളി,
ഇരുപതെണ്ണുള്ളൂ.
10-25 ഉണ്ടാവും.
അത് ചെറു ചെറുതാക്കി അരിഞ്ഞ
അതെ,
അരിഞ്ഞൊന്ന്
നന്നായി വഴണ്ട് വരണം.
വഴണ്ട് വരണം.
ഗോൾഡൻ കളറാവണ.
ഗോൾഡൻ കളറാവണം. നന്നായി ആവട്ടെ കേട്ടാ. നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തുട്ടാ.
ആ
ഇതാ ഇതൊരു വലിയൊരു തക്കാളി അതിട്ട് കൊടുക്കാം.
ആ എന്താ കാറ്റ്?
നല്ല കാറ്റാ. നന്നായി വഴണ്ട് വരട്ടെ കേട്ടാ.
ഉം. ഉം.
തക്കാളിയൊക്കെ വഴണ്ട് വന്നു കേട്ടാ.
ആ
ഇനി അതിലേക്ക്
ഇനി നമ്മുടേത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചത്
ബീഫ്
എന്ത്?
മാരിനേറ്റ്.
എല്ലാം തിരുമ്പി വെച്ചത്
ആ ശരി.
ആ
ബീഫ്
ആ മസാല
തട്ടിക്കൊടുത്തു.
തട്ടി കൊടുത്തു. ഒരു 10-20 മിനിറ്റ് ആയില്ലേ
കൊടുത്തു.
ഉം.
തിരുമ്പി വെച്ചത്.
ഉള്ളി വഴറ്റണ അത്രയും നേരം.
അതെ, നന്നായി വഴറ്റട്ടെ കേട്ടാ.
ഉം. എന്തായി?
നന്നായി വഴണ്ട് വന്നുട്ടാ ബീഫ്.
ഉം.
ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ.
ഉം. ആ എത്ര ഒഴിച്ച് കൊടുക്കണ്ടേ?
കുറച്ച്
കുറച്ച് ചൂടുവെള്ളം. ഇത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടാ.
ഉം. ഉം.
നമ്മുടെ ബീഫ് പകുതി വേവായിട്ടുണ്ട് കേട്ടാ.
ആ
ഇനി ഇതിലേക്ക് നമ്മുടെ പച്ചക്കായ
ആ
ഇടട്ടെ കേട്ടാ.
ഇട്ട് കൊടുക്കാം. ഉം. വീണ്ടും അടച്ചു വയ്ക്കണ്ട.
കുറച്ച് ഉപ്പ് ഇടണം തോന്നുന്നു.
കുറവുണ്ടോ?
ഉപ്പ് കുറവുണ്ട്.
എവിടെ സ്പൂണ്?
സ്പൂണിതാ. ആവശ്യത്തിന് ഉപ്പിട്ടാ.
ഉം.
കുറച്ചിട്ടുള്ളൂ, ഇട്ടിട്ടുണ്ട്. അടച്ച് വെച്ച് വേവണം. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല കേട്ടോ. നേരത്തെ ഇട്ടിട്ടുണ്ടാരാ, ഒരു 1/4.
ആ റെഡിയായാ
ഇതാ
ബീഫും കായും?
ബീഫും കായും റെഡി ആയിട്ടാ.
ഉം.
ഇനി നമുക്ക് ഒന്ന് താളിച്ചൊഴിക്കണം.
ഉം.
ഇല്ല,
ഇതിൽ ഇറക്കട്ടെ. ഇനി കൂട്ടാൻ വെക്കണം വേറെ ചാറ്.
ഉം.
താളിക്കട്ടെ കേട്ടോ.
ഉം. ചട്ടി ചൂടാവട്ടെ.
ചൂടാവട്ടെ.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ, ഒരു തുണ്ട്,
ആ
ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുള്ളൂ.
ആ
ഒരു 5-6 ചെറിയ ഉള്ളി.
ആ
എന്താ സൗണ്ട്?
കുറച്ച് കറിവേപ്പില.
പിടിക്കാണ്ട് പിടിക്കാണ്ട്.
നന്നായി മൂക്കട്ടെ. നമ്മുടെ ഉള്ളി മൂത്ത് വന്നു കേട്ടാ.
ആ.
ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുക്കുക. ആ, എന്ത് ബീഫ് ഇട്ട് കറക്കിയ.
കണ്ടോ, സൂപ്പർ കായ് ബീഫ്, അടിപൊളി ടേസ്റ്റാണ്.
ബീഫും കായും കിടു കിടു അതിന്റെ.
കിടുവാണ്.
പൊളി.
ഇതാ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അത് വഴുതിരിങ്ങ മുളക് വിഷയം.
ഇന്നത്തെ
സൂപ്പർ സിമ്പിൾ കറിയാണ് ഇത്. കായ് ബീഫും.
കായും.
ബീഫും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കായും ബീഫും.
ബീഫും കായും.
പച്ചക്കായ. ആരെങ്കിലും വെച്ച് നോക്കാത്തവർ വെച്ച് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്.
വെച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ വെച്ച് സൂപ്പർ. ഇന്ന് ഞായറാഴ്ചയായിട്ട്
സൺഡേ സ്പെഷ്യൽ. അങ്ങനെയുണ്ട് എൻ്റെ മക.
ഇടു. ബീഫും അതിൻ്റെ കൂടെ ഒരു പഴംപൊരി.
അങ്ങനെയുണ്ട് ഏട്ടാ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്.
സൂപ്പർ ടേസ്റ്റ്, അടിപൊളിയാണ്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
വീണ്ടും വരുന്നവരെ.